പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണിന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള തിരുവചന വായനകളും ധ്യാനങ്ങളും നമ്മൾ തുടരുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 18 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ അടുത്ത ധനികനായ ഒരു മനുഷ്യൻ, ഒരു അധികാരി വന്ന് ചോദിക്കുന്നു, ഗുരു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഈ നോമ്പുകാലത്തെ ഓരോ ദിവസവും നമ്മൾ ആത്യന്തികമായി നമ്മളോട് ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അവന്റെ ചോദ്യം വളരെ ശരിയായിരുന്നു. ഈശോ അവനോട് തിരിച്ച് ഉത്തരമായി മറ്റൊരു ചോദ്യം ചോദിക്കുന്നു, പ്രമാണങ്ങൾ അനുസരിക്കുക. അപ്പോൾ അവൻ പറയുന്നു, അതെല്ലാം പാലിച്ചിട്ടുണ്ട്. അപ്പോൾ ഈശോ പറയുന്നു, നിന്റെ സ്വത്ത് നിന്റെ കയ്യിൽ ഒത്തിരിയുള്ളത്, ധാരാളമായുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ഈശോ അത് കേട്ട്, ആ വചനം കേട്ട് അവൻ തിരിച്ചുപോയി എന്നാണ് തിരുവചനം പറയുന്നത്. ഈശോ ഇന്ന് നമ്മളോടും പറയാൻ ആഗ്രഹിക്കുന്നു, അധികമുള്ള സ്വത്ത്, ഈ ധനവാനോട് പറഞ്ഞതുപോലെ അവന്റെ കയ്യിൽ അധികമുണ്ടായിരുന്ന, അവന്റെ ആവശ്യത്തിൽ കവിഞ്ഞുണ്ടായിരുന്ന സ്വത്ത് അവന്റെ ഒരു ബലമായിരുന്നില്ല, അവന്റെ ഒരു മെറിറ്റ് ആയിരുന്നില്ല, മറിച്ച് ഈശോയുടെ കണ്ണിൽ അത് അവന്റെ ഒരു കുറവായിരുന്നു. നമുക്കും ആവശ്യമുള്ളതിലധികം നൽകി പല കാര്യങ്ങളിലും സമ്പന്നരാക്കി ധനികരാക്കി ദൈവം നമ്മെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കുന്നു. നമ്മൾ ഒരുപക്ഷെ പണത്തിന്റെ കാര്യത്തിൽ മാത്രമായിരിക്കില്ല സമ്പന്നരായിരിക്കുന്നത്. നമുക്ക് സമയത്തിന്റെ കാര്യത്തിൽ നമ്മൾ സമ്പന്നരാണ്, നല്ലൊരു ഹൃദയത്തിന്റെ കാര്യത്തിൽ, സ്നേഹത്തിന്റെ കാര്യത്തിൽ നമ്മൾ സമ്പന്നരാണ്, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ സമ്പന്നരാണ്, നമ്മുടെ ഭൗതികമായ മറ്റ് പല നന്മകളുടെയും കാര്യത്തിൽ നമ്മൾ സമ്പന്നരാണ്. സമ്പന്നത എന്നുള്ളത് പണത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമല്ലെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. അധികമായി നമുക്കുള്ള ഈ സമ്പത്തുകൾ മറ്റുള്ളവരുമായി, ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുന്നില്ലെങ്കിൽ അത് ഈശോയുടെ മുമ്പിൽ വലിയൊരു തെറ്റാകുന്നു, വലിയൊരു കുറവാകുന്നു. ഈശോ പറയുന്നു, നിനക്കൊരു കുറവുണ്ട് എന്നുള്ളതാണ്. നികത്താവുന്നതാണ് ഈ കുറവ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിലെ കുറവുകൾ നികത്തപ്പെടാവുന്നതുമുണ്ട്, നികത്തപ്പെടാൻ പറ്റാത്തതുമുണ്ട്. പക്ഷെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അധികമായിട്ടുള്ള പലതരത്തിലുള്ള സമ്പത്തുകൾ നമുക്ക് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറവ് നികത്തപ്പെടാവുന്നതാണ്. നികത്തപ്പെടാത്ത കുറവുകളായി ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തന്നെ മനസ്സിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തിരിച്ചറിയാൻ ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ ധനവാനെ പോലെ നിരാശനായി അത് പങ്കുവയ്ക്കാൻ മനസ്സില്ലാതെ ഈശോയുടെ പക്കൽ നിന്ന് തിരിച്ചു പോകുന്നവരാകരുത് നാം. മറിച്ച് ഈ നോമ്പുകാലം നമുക്കുള്ള അധിക സ്വത്ത്, അധിക സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുന്ന നല്ല ദിനങ്ങളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എത്രയോ നല്ല കഴിവുകളും വലിയ സമ്പത്തും നൽകി പല രീതിയിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ചുറ്റുപാടും നോക്കുമ്പോൾ ഈ സമ്പത്തിന് ഏതെങ്കിലുമൊക്കെ രീതിയിൽ കുറവുള്ളവരും അത് ഞങ്ങൾ കൊടുത്താൽ അവർക്ക് ഉപകാരമുള്ളവരുമാണെന്ന് കാണുന്ന ഏറെ പേര് ഞങ്ങളുടെ ചുറ്റുപാടുകളുമുണ്ട്. ഞങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ഞങ്ങളുടെ സേവനങ്ങളും ഞങ്ങളുടെ സമ്പത്തും ആവശ്യമുള്ളവർക്ക് അത് ഞങ്ങളിൽ തന്നെ പിടിച്ചു വയ്ക്കാതെ ഔദാര്യപൂർവ്വം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും അങ്ങനെ അങ്ങയുടെ മനസ്സിനനുസരിച്ച് പെരുമാറുന്നവനാകാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.